Teacheramma യുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മണിയും നടേശനും ഹോസ്പിറ്റലിലെത്തുമ്പോൾ ഹോസ്പിറ്റൽ ബെഡിൽ നിന്ന് ഇറങ്ങിയോടിയ സന്തോഷിനെ പിടിച്ചുകൊണ്ടുവന്ന് കെട്ടിയിടുകയായിരുന്നു ഒരു പോലീസുകാരൻ. എന്ത് പറ്റിയെന്ന് ഓടി വന്ന് നടേശൻ ചോദിക്കുമ്പോൾ കാലിലെ കെട്ടഴിഞ്ഞു, ഇറങ്ങി ഓടിക്കളഞ്ഞു. കുറെ ഓടിയിട്ടാ കിട്ടിയതെന്ന് പോലീസുകാരനും. സന്തോഷേട്ടൻ ഓടില്ലെന്ന് പറഞ്ഞിട്ടാ കെട്ടഴിച്ചതെന്ന് വീണയും. ഇപ്പോ ഇവന്റെ ബോധ്യത്തെക്കുറിച്ച് നമുക്കറിയാമല്ലോ മോളെ എന്ന് നടേശൻ ചോദിക്കുമ്പോൾ ഞാൻ പഴയതുപോലെ പറഞ്ഞത് വിശ്വസിച്ചെന്ന് വീണയും. അപ്പോഴേക്കും മണി കരച്ചിൽ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഞാൻ കാരണമാണോ എൻ്റെ കൊച്ചിങ്ങനെയായത്, ഇതിനി എങ്ങനെ ശരിയാവാനാ എന്ന് പറഞ്ഞവർ കരയുമ്പോഴേക്കും നടേശനും കരയാതിരിക്കെന്ന് പറഞ്ഞ് മണിയെ ആശ്വസിപ്പിക്കുകയാ. എനിക്കെൻ്റെ കൊച്ചിനെ കെട്ടിയിടാൻ പറ്റുമെന്ന് മണി കരച്ചിലോടെ ചോദിക്കുമ്പോൾ നമ്മളിനി ഓരോന്ന് പറഞ്ഞ് വിഷമിച്ചിട്ട് കാര്യമില്ല, എങ്ങനെ സന്തോഷേട്ടനെ ട്രീറ്റ് ചെയ്ത് നോർമലാക്കാമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. നമ്മൾ സന്തോഷേട്ടൻ്റെ മുന്നിൽ വെച്ച് കരയുന്നതൊക്കെ സന്തോഷേട്ടന് സമ്മർദ്ദമാവും എന്നൊക്കെ വീണ പറയുമ്പോഴേക്കും മണിയും വീണയുടെ അടുത്തേക്ക് ചെന്ന്, മോളെ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും ഇവനെ നോക്കി പരിചരിക്കാൻ തയ്യാറായല്ലോ, നിനക്ക് കോടി പുണ്യം കിട്ടും, ഒരമ്മ ഉള്ളു നിറഞ്ഞു പറയുക, നിനക്ക് കോടി പുണ്യം കിട്ടുമെന്ന് അവളുടെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് മണി പറയുമ്പോൾ ഇത് ഞാൻ ചെയ്യേണ്ടതാണെന്ന് മനസ്സിൽ തോന്നി എന്ന് വീണയും. മണി കൈകൂപ്പിക്കൊണ്ട് ആ ഒരു തോന്നലിന് എല്ലാം എൻ്റെ തെറ്റാ, എനിക്ക് മനസ്സിൽ നീ മാപ്പു തരണമെന്ന് മണി കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ അങ്ങനൊന്നും വിചാരിക്കണ്ടമ്മ എന്ന് വീണയും. മണിയും അവളുടെ കൈ ചേർത്ത് പിടിച്ച് ഇനി എൻ്റെ മോനെ ഉപേക്ഷിക്കല്ലേ മോളെ, അവനത് താങ്ങത്തില്ല അപേക്ഷിക്കുമ്പോൾ വീണയും ആ കൈ വിടുവിച്ചുകൊണ്ട് തീരുമാനമൊക്കെ പഴയതുപോലെ തന്നെ, അതിനൊരു മാറ്റവുമില്ല. എനിക്കിനി സന്തോഷേട്ടനെ പഴയതുപോലെ കാണാനോ ഇഷ്ടപ്പെടാനോ കഴിയില്ല. പക്ഷേ സന്തോഷേട്ടൻ പഴയതുപോലെ ഓക്കെ ആവുന്നവരെ ഞാനൊപ്പമുണ്ടാവുമെന്ന് വീണയും തീർത്തു പറയുകയാ. അത് കഴിഞ്ഞാ നീ പോവോ എന്ന് മണി ചോദിക്കുമ്പോൾ പോകാതെ തരമില്ലെന്ന് വീണ തീർത്തു പറയുമ്പോൾ മണിയും സങ്കടത്തോടെ അവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കുക. അവിടെ പോലീസ് സ്റ്റേഷനിൽ വിഷ്ണു പത്മനാഭനോട് മോഹന്റെ കാര്യം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ട്, മോഹൻ സരസ്വതി ടീച്ചറുടെ റീജോയിനിങ് തടസ്സപ്പെടുത്താൻ എന്തെങ്കിലും പ്ലാനുമായിട്ടിറങ്ങും. നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക, ഈ അവസരം ഉപയോഗപ്പെടുത്തുക, മോഹനെ കയ്യോടെ പിടിച്ച് അകത്തിടുക എന്ന് വിഷ്ണു പറയുമ്പോൾ അവൻ ഉറപ്പായും നമ്മുടെ നീക്കവും പ്രതീക്ഷിക്കും എന്ന് പത്മനാഭൻ ഓർമ്മിപ്പിക്കുമ്പോൾ അതുണ്ടാവും. അവന്റെ നീക്കത്തെയും നമ്മൾ ഒട്ടും കുറച്ചു കാണുന്നില്ല. ഈ അവസരം നമ്മൾ ഗുണപ്പെടുത്തുക. സരസ്വതി ടീച്ചർക്ക് ഒന്നും സംഭവിക്കാതെ നമ്മൾ നോക്കണം. പിന്നെ ആ ഇടങ്കോലിനെ ശ്രദ്ധിച്ചോണം, മോഹൻ അയാളെ ബന്ധപ്പെടാൻ സാധ്യതയുണ്ട്. ഇടങ്കോലിനെ ഷാഡോ പോലീസ് നിരീക്ഷിക്കട്ടെ, അയാളുടെ എല്ലാ നീക്കവും അറിയാലോ. എന്തായാലും ഡ്യൂട്ടി അസൈൻ ചെയ്ത് ഡീപ്പ് പ്ലാൻ ചെയ്യ് എന്ന് വിഷ്ണു പറയുമ്പോൾ ചെയ്യാം സാർ എന്ന് പറഞ്ഞ് പത്മനാഭൻ കൂടെയുള്ള പോലീസുകാരെയും വിളിച്ച് അവിടുന്ന് പോവുകയാ. രാത്രിയാവുമ്പോൾ മോഹനും തന്റെ താവളത്തിൽ സിഗരറ്റും വലിച്ച് സരസ്വതിയെക്കുറിച്ച് ഓർത്തുകൊണ്ട് നിൽക്കുക. തൻ്റെ അനിയത്തി സുശീലയുമായി ചേർന്ന് തനിക്കെതിരെ വാദിച്ചതും കന്യാകുമാരിയിൽ വെച്ച് കൃഷ്ണചന്ദ്രൻ സാറിനെയും സരസ്വതിയെയും ജീപ്പിടിച്ച് കൊല്ലാൻ നോക്കിയതും മഹേഷിന്റെയും രാധയുടെയും കൂടെ മാധവത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ കസേരയിട്ട് സൽക്കരിക്കണമായിരിക്കും എന്ന് സരസ്വതി ചോദിക്കുന്നതും അതല്ലേ അതിൻ്റെ ഒരു മര്യാദയെന്ന് മോഹൻ ചോദിക്കുമ്പോൾ ആ സരസ്വതി ചത്തു, ശ്രാദ്ധവും ആണ്ടുമൊക്കെ കഴിഞ്ഞു, അതുകൊണ്ട് മര്യാദയുടെ കാര്യം എന്നോട് പറയണ്ട, പുതിയ സരസ്വതി അതങ്ങ് വേണ്ടാന്ന് വെച്ചു എന്ന് ധൈര്യത്തോടെ സരസ്വതി പറയുന്നതും ഒളിവിൽ കഴിഞ്ഞ മോഹന്റെ താവളത്തിലേക്ക് വിഷ്ണുവിന്റെ കൂടെ സരസ്വതി എത്തുന്നതും സരസ്വതിയുടെ സാക്ഷിമൊഴി പ്രകാരം അച്ഛൻ്റെയും മാലതിയുടെയും കൊലപാതകത്തിന് ജീവപര്യന്തം നൽകി ജഡ്ജി വിധിക്കുന്നതും വിധി കഴിഞ്ഞിറങ്ങി കോടതി വരാന്തയിലേക്ക് എത്തുന്ന തന്നെ നോക്കി കൃഷ്ണചന്ദ്രന്റെ കൂടെ നിൽക്കുകയായിരുന്ന സരസ്വതി പുച്ഛത്തോടെ കളിയാക്കി ചിരിച്ചതും കൃഷ്ണചന്ദ്രനെയും സന്തോഷിനെയും തന്റെ താവളത്തിലെത്തി സരസ്വതി രക്ഷിച്ചതുമെല്ലാം ഓർക്കെ മോഹന് സരസ്വതിയോടുള്ള പക കൂടിക്കൂടി വരുന്നുണ്ട്. പിന്നീട് ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ പാർസൽ ഫുഡ് പൊതിയഴിക്കുമ്പോഴാണ് അത് പൊതിഞ്ഞ പേപ്പറിലെ ഒരു ന്യൂസ് മോഹന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. വാഹനാപകടം, യുവാവ് മരിച്ചു, ഇടിച്ച വാഹനം നിർത്താതെ പോയി എന്ന വാർത്ത വായിച്ചുകൊണ്ട് കൊള്ളാം, ദിവസവും ഇതു തന്നെ, വാഹനാപകടം വാഹനാപകടം, ഓരോരുത്തരും മരിക്കുക എന്ന് പറയുന്നതിനിടയിലാണ് മോഹൻ വീണ്ടും എന്തോ ഓർത്തുകൊണ്ട് പെട്ടെന്ന് ആ പേപ്പർ എടുത്ത് വീണ്ടും വായിച്ചു നോക്കിക്കൊണ്ട് എന്തോ മനസ്സിലോർത്ത് ചിരിയോടെ വാഹനാപകടം, അതാവുമ്പോൾ ഒരു അപകട വാർത്തയിൽ ഒതുങ്ങും, ചെറിയ മൂലയ്ക്ക്, റിസ്കുമില്ല, യെസ് പ്ലാൻ കൺഫേംഡ് എന്ന് പറഞ്ഞ് ചിരിയോടെ ആ പേപ്പറിലേക്ക് നോക്കിക്കൊണ്ട് thank you എന്ന് പറയുകയാണ്. അങ്ങനെ സരസ്വതിയെ തീർക്കാനുള്ള ഒരു പ്ലാൻ കണ്ടുപിടിച്ചതിന്റെ ആവേശത്തിൽ മോഹൻ സന്തോഷത്തോടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഡിസ്ചാർജ് അറിഞ്ഞ് ജോണിനെ ഒരുക്കുന്ന മേരിക്കുട്ടി ടീച്ചറെയാണ് പിന്നീട് കാണിക്കുന്നത്. അരികെ തന്നെ സരസ്വതി ടീച്ചറും വീണയുമുണ്ട്. മേരി ജോണിന് ഷർട്ടിന്റെ ബട്ടണെല്ലാം ഇട്ടുകൊടുക്കുന്ന കണ്ട് സരസു അങ്ങോട്ട് വന്ന്, എടി മേരി, അത് പറ്റുമെങ്കിൽ ഇട്ടാ പോരെ, അല്ലെങ്കിൽ വല്ല ടവല് വല്ലതും പുതച്ചാ പോരെ എന്ന് ചോദിക്കുമ്പോ അതൊന്നും പോരാന്ന് പറഞ്ഞ് ജോണിന്റെ മുടി ചീകിക്കൊടുത്തുകൊണ്ടിരിക്കുക മേരിക്കുട്ടി. ജോണിനെ ഒരുക്കി നീ എങ്ങോട്ട് കൊണ്ടുപോവാടി എന്ന് സരസു ചോദിക്കുമ്പോ പറഞ്ഞിട്ട് കാര്യമില്ലാത്തോണ്ടാ ടീച്ചറെ ഞാൻ മിണ്ടാത്തതെന്ന് ജോണും. മേരിക്ക് പരിപാലിക്കാൻ കിട്ടിയ ചാൻസ് അല്ലേ, അത് മാക്സിമം അങ്ങ് ഉപയോഗിക്കുക എന്ന് ടീച്ചറമ്മയും. പിന്നെ നീ ഒന്ന് ചുമ്മാതിരുന്ന സരസു എന്ന് മേരിക്കുട്ടി പറയുമ്പോഴാണ് നഴ്സ് ഡിസ്ചാർജ് സമ്മറിയുമായി അങ്ങോട്ടെത്തുന്നത്. അവരത് മേരിക്കുട്ടിയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് ഡിസ്ചാർജ് സമ്മറിയാ, ഇനി ബുധനാഴ്ചയാ ഡോക്ടറെ കാണിക്കേണ്ടത്, കഴിക്കാനുള്ള മെഡിസിൻസ് ഒക്കെ അതിലെഴുതിയിട്ടുണ്ട്, ഇവിടുത്തെ ഫാർമസിയിൽ നിന്ന് തന്നെ വാങ്ങാം എന്ന് പറഞ്ഞു പോകുമ്പോഴേക്കും നടേശനും മണിയും അങ്ങോട്ടെത്തുകയാ. നടേശൻ അവരോടായി പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ വീണ പറഞ്ഞറിയുന്നുണ്ടായിരുന്നു, ഇന്നിപ്പോ ഡിസ്ചാർജ് ആണെന്ന് അറിഞ്ഞു, എല്ലാം ക്ലിയർ ആയോ എന്ന് ചോദിക്കുമ്പോൾ ആയി, ഡിസ്ചാർജ് സമ്മറിയും കിട്ടി, ഇനി മെഡിസിൻ വാങ്ങി ഇറങ്ങിയാ മതിയെന്ന് മേരിക്കുട്ടി ടീച്ചറും. മണിയും ടെൻഷനോടെ എൻ്റെ കുഞ്ഞൂട്ടനാ സ്വയം ബുദ്ധിയില്ലാതെ ആ അബദ്ധം ചെയ്തതെന്ന് ഞാൻ അറിഞ്ഞു, മാപ്പാക്കണം എന്ന് പറഞ്ഞ് കൈകൂപ്പുകയാ. എൻ്റെ മോൻ്റെ അടുത്ത് വെറുപ്പ് വെക്കരുതെന്ന് മണി പറയുമ്പോൾ ജോണിന് അത്രയ്ക്ക് കാര്യമില്ലേ സന്തോഷിനെ എന്ന് മേരിക്കുട്ടി ടീച്ചറും ചോദിക്കുകയാ. അറിയാം, സന്തോഷിന് പകരം മോഹന്റെ പേര് പറഞ്ഞത് കാരണം കേസിന്റെ നൂലാമാലകളിൽ നിന്ന് ഒഴിവായി. വലിയ കാര്യമാ ചെയ്തതെന്ന് നടേശൻ പറയുമ്പോൾ മോഹന്റെ പേര് പറയാമെന്ന് സരസുവ പറഞ്ഞത് എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുന്നത് കേൾക്കെ മണിയും അവരെ നോക്കി കൈകൂപ്പുകയാ. സന്തോഷ് ഇരയാവാൻ പാടില്ലെന്ന നിർബന്ധം ഇവൾക്കുണ്ടായിരുന്നു എന്ന് മേരിക്കുട്ടി പറയുമ്പോൾ എന്താ സംഭവിച്ചതെന്ന് ഞാൻ നേരിട്ട് കണ്ടതല്ലേ. നമ്മളെല്ലാം കുഴപ്പത്തിലാക്കാനാ മോഹൻ നോക്കിയത്. അതങ്ങനെ വേണ്ടാന്ന് ഞാനും തീരുമാനിച്ചു. സന്തോഷിനെ കൊണ്ട് അയാളത് ചെയ്യിപ്പിച്ചതാ. ആ വിധത്തിൽ മൊഴി പറഞ്ഞാലും കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവും എന്ന് സരസ്വതി പറയുമ്പോൾ നിങ്ങളെല്ലാവരും ഇടപെട്ടിട്ടാ കുഞ്ഞുട്ടൻ കേസിൽ നിന്ന് ഒഴിവായത്. അതിന്റെ കടപ്പാട് എന്നും ഉണ്ടാവുമെന്ന് മണിയും. നന്ദിയുണ്ട് ടീച്ചറെന്ന് നടേശനും ടീച്ചർ അമ്മയോടായി പറഞ്ഞ് ജോണിനോടായി മോനെ ജോണെ നന്നായി റെസ്റ്റ് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞ് എല്ലാവരോടുമായി എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, സന്തോഷ് ഉറങ്ങുകയായിരുന്നു, ഉണർന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും എന്ന് പറഞ്ഞ് യാത്ര ചോദിക്കെ ഇവരിറങ്ങിയിട്ട് കുഞ്ഞി അങ്ങ് വരും എന്ന് ടീച്ചറമ്മയും. മോളിപ്പോ ഉള്ളതുകൊണ്ടാ അവൻ ഒരുവിധം അടങ്ങിയിരിക്കുന്നത്. ശരി പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ യാത്ര പറഞ്ഞിറങ്ങുകയാ. ടീച്ചറമ്മയും എല്ലാവരോടുമായി മണിയമ്മ ആകെ ഉലഞ്ഞു പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഞാനും അതാ ശ്രദ്ധിച്ചതെന്ന് മേരിക്കുട്ടിയും. സന്തോഷിനെ അത്രയ്ക്ക് അവർക്ക് ഇഷ്ടമാ. ആ ഇഷ്ടത്തിന്റെ പരിധി വിട്ട കരുതലാണ് സന്തോഷിന് പ്രശ്നമായത് എന്ന് സരസ്വതി പറയുമ്പോൾ എന്നാ നമുക്ക് ഇറങ്ങിയാലോ എന്ന് മേരിക്കുട്ടി ചോദിക്കുക. ഞാനും കുഞ്ഞിയും കൂടി ഫാർമസി പോയി മരുന്ന് വാങ്ങി വരാം, അല്ലെങ്കിൽ പിന്നെ ജോൺ ഇറങ്ങി വരുമ്പോൾ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരില്ലേ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ അതൊന്നും പ്രശ്നമില്ല ടീച്ചറെ എന്ന് ജോണും. ആഹാ പ്രശ്നമാണെന്ന് പറഞ്ഞ് ടീച്ചറമ്മ വീണയും കൂട്ടിക്കൊണ്ട് മരുന്ന് വാങ്ങിക്കാനായി പോവുകയാ. അവിടെ രേണുവിന്റെ വീട്ടിൽ ഡ്രസ്സെല്ലാം ഒതുക്കി വെക്കുന്ന രേണുവിന്റെ അരികിലേക്ക് മഹേഷിനെയും കൂട്ടി ഋതുവെത്തി. അമ്മേ, കൗൺസിലിംഗ് സെന്ററൊക്കെ അച്ഛൻ കണ്ടുപിടിച്ചു, ഇന്ന് പോയാലെന്നാ അച്ഛൻ ചോദിക്കുന്നേ എന്ന് ഋതു ചോദിക്കുമ്പോൾ അതെന്താ മഹേഷേട്ടന് പറഞ്ഞാലെന്ന് രേണുവും. അല്ല, ഞാൻ പറഞ്ഞാ ചിലപ്പോ അത് ഇഷ്ടായില്ലെങ്കിലോ എന്ന് മഹേഷ് പരുങ്ങലോടെ പറയുമ്പോൾ ഇത് വന്നു പറഞ്ഞപ്പോ തന്നെ എനിക്ക് പ്രശ്നം ബോധ്യപ്പെട്ടതല്ലേ, കൗൺസിലിംഗ് നോക്കാന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ എന്ന് രേണു പറയുമ്പോൾ എന്നാ പിന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാവാം എന്ന് മഹേഷും. ആ പെട്ടെന്നിറങ്ങാം എന്ന് രേണു പറയുമ്പോൾ എന്നാ പിന്നെ ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് മഹേഷ് ഋതുവിനെയും കൂട്ടിക്കൊണ്ട് സിറ്റൗട്ടിലേക്ക് എത്തുകയാ. അവരുടെ പ്ലാൻ വിജയിച്ചതിന്റെ സന്തോഷത്തിൽ ഓക്കെയാടാ എല്ലാം സെറ്റാന്ന് മഹേഷ് സന്തോഷത്തോടെ പറയുമ്പോ ഇപ്പോ സംഗതി വർക്കൗട്ടായത് കണ്ടോ അച്ഛാ, ഇത്രയുള്ളൂ സംഭവം, ബാക്കി ഇതുപോലെ ഡീൽ ചെയ്താ മതി എന്ന് ഋതുവും. ബാക്കി പരിപാടിയൊക്കെ ഞാൻ ഏറ്റടാ എന്ന് മഹേഷ് പറയുമ്പോ അതാ എന്റെ ഒരു ടെൻഷൻ എന്ന് ഋതുവും. എടാ എടാ അപ്പനേട്ട് തന്നെ വേണോടാ എന്ന് ചോദിച്ച് മഹേഷ് വണ്ടി ഒതുക്കിയിടാനായി പോവുകയാ. അപ്പോഴേക്കും രേണുവും പെട്ടെന്ന് റെഡിയായി സിറ്റൗട്ടിലേക്ക് ഇറങ്ങി വരുമ്പോ അവളുടെ പുറകെ മോളെ നീ എങ്ങോട്ടാ പോകുന്നേ എന്ന് ചോദിച്ച് ശശികലയും വരുന്നുണ്ട്. അവൾ മൈൻഡ് ചെയ്യാതെ വരുമ്പോ എടി നീ എങ്ങോട്ടാ പോകുന്നെന്ന് ശശികല വീണ്ടും. എന്റെ അമ്മ ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാമെന്ന് രേണു പറയുമ്പോ പുറത്തെന്തിനാ പോകുന്നെന്ന് അമ്മയും. വീടമ്മാമ്മേ, അമ്മാമ്മയുടെ ഹസ്ബൻഡിന്റെ കൂടെയാ പോകുന്നേ, അതിന് അമ്മാമ്മയ്ക്ക് എന്താ പ്രശ്നം എന്നവൻ ചോദിക്കുമ്പോഴേക്കും ഭാർഗവനും അങ്ങോട്ടെത്തുകയാ. ശശികലയും ദേഷ്യത്തോടെ എട ചെറുക്ക, പിള്ളേർ പിള്ളേരുടെ വർത്താനം പറയണം, എനിക്ക് എപ്പോഴും ഇത് പിടിക്കുന്നില്ല കേട്ടോ എന്ന് പറയുമ്പോൾ അമ്മമ്മയുടെ വർത്താനവും എനിക്ക് പിടിക്കുന്നില്ലെന്ന് ഋതുവും. മ്യൂച്വൽ റെസ്പെക്ട് അമ്മമ്മ ഇനിയും പഠിക്കാനുണ്ട് എന്ന് ശശികലയോടായി പറഞ്ഞ് രേണുവിനെ വിളിച്ചോണ്ട് ഇറങ്ങുകയാ ഋതു.
അവർ കാറും എടുത്ത് പോയി കഴിയുമ്പോഴേക്കും ശശികല ഭാർഗവനോടായി, നിങ്ങളാ കൊച്ചു ചെറുക്കൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ കേട്ടു, കൊച്ചു ചെറുക്കൻ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് ഭാർഗവനും. ആഹാ, നിങ്ങളും അങ്ങനെയാ പറയുന്നതല്ലേ, എല്ലാത്തിനെയും ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ശശികല ദേഷ്യത്തോടെ അകത്തോട്ട് കയറി പോവുകയാ. കാറിൽ അച്ഛനും അമ്മയും ഒന്നിച്ചുള്ള യാത്രക്കിടെ പുറകിലിരിക്കുന്ന ഋതു പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിലെ പ്രധാന ടെറർ അമ്മമ്മയാ, അപ്പൂപ്പനെ കപ്പടാമീശ ഉണ്ടെന്നേ ഉള്ളൂ, അമ്മമ്മയെക്കാളും ഭേദമാ എന്ന് പറയുന്നത് കേൾക്കെ രേണുവിനും ചിരി വരുന്നുണ്ട്. രേണുവിനെ മാറ്റി നിർത്തിയിട്ടേ പ്രശ്നങ്ങളൊക്കെ വഷളാക്കുന്നത് മാമി തന്നെയാ എന്ന് മഹേഷും. എടാ ഋതു, നീ പറഞ്ഞത് സത്യം തന്നെയാടാ, ഇവൾ എന്റെ കൂടെ ഇറങ്ങി വരുമെന്ന് കരുതിയില്ല, അതുകൊണ്ടാണ് കട്ട കലിപ്പായതെന്ന് മഹേഷും. അപ്പൂപ്പനെ എന്നെ സപ്പോർട്ട് ചെയ്ത സംസാരിച്ചതെന്ന് ഋതു പറയുമ്പോ അത് അമ്മമ്മ ഒട്ടും പ്രതീക്ഷിച്ചില്ലടാ, പിന്നെ നിങ്ങൾ തിരിച്ചു ചെല്ലുമ്പോ അതിന്റെ വേവ് നിങ്ങളടുത്ത് കാണിക്കും എന്ന് മഹേഷ് ഓർമ്മിപ്പിക്കുമ്പോ എന്നാ ഞാൻ നല്ലത് കൊടുക്കുമെന്ന് ഋതുവും. എല്ലാം കേട്ട് ഒന്നും മിണ്ടാതിരിക്കുകയായിരുന്ന രേണുവിനോടായി മഹേഷ്, രേണു നമുക്ക് മാധവത്തിലൊന്ന് കയറിയിട്ട് ഇവനെ അമ്മയുടെ അടുത്താക്കിയിട്ട് പോവാം എന്ന് പറയുമ്പോ രേണുവും അത് സമ്മതിക്കുക. അപ്പോ എന്നെ കൊണ്ടുപോകുന്നില്ലേ എന്ന് ഋതു ചോദിക്കുമ്പോ, എടാ നമ്മൾ പാർക്കിലല്ലല്ലോ പോകുന്നത്, കൗൺസിലിങ്ങിനല്ലേ, എടാ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് മാധവത്തിൽ വന്ന് നിന്നെ വിളിച്ചോണ്ട് പോവും കേ എന്ന് മഹേഷ് പറയുമ്പോ അത് മതിയെന്ന് ഋതുവും. എടാ ഋതുക്കുട്ടാ, നിനക്ക് അത്രയും നേരം അച്ഛമ്മയുടെ അടുത്ത് കാര്യങ്ങൾ സംസാരിച്ചിരുന്നൂടെ എന്ന് മഹേഷ് ചോദിക്കുമ്പോ അടിപൊളി എന്ന് സന്തോഷത്തോടെ ഋതുവും. അവർ മാധവത്തിലേക്ക് എത്തുമ്പോ ടീച്ചറമ്മ അവിടെ മുറ്റമടിക്കുകയായിരുന്നു. കാറിന്റെ ഡോർ തുറന്ന് ഋതു പുറത്തേക്കിറങ്ങി സന്തോഷത്തോടെ അച്ഛമ്മയെന്നും വിളിച്ച് ഓടി വന്ന് ടീച്ചറമ്മയെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങുന്നേരം, അയ്യോ മോനെ അച്ഛമ്മ കൈയൊന്ന് കഴുകിക്കോട്ടെ എന്ന് പറഞ്ഞ് കൈ കഴുകി വന്ന് ഋതുക്കുട്ടനൊരു ഉമ്മ കൊടുക്കുകയാ. അപ്പോഴേക്കും മഹേഷും രേണുവും കാറിൽ നിന്നിറങ്ങുന്നുണ്ട്. അച്ഛമ്മ ഇങ്ങനെ കുനിഞ്ഞു മുറ്റമടിച്ച് ബുദ്ധിമുട്ടണ്ട, അച്ഛൻ കണ്ടുപിടിച്ചൊരു ടെക്നോളജി ഉണ്ടെന്ന് ഋതു പറയുമ്പോഴേക്കും മഹേഷും അവരുടെ അടുത്തേക്ക് എത്തുകയാ. ചൂലില് ഒരു കമ്പ് പിടിപ്പിച്ചാ മതി, പിന്നെ കുനിയണ്ട, അച്ഛൻ പരീക്ഷിച്ച് വിജയിച്ചതാ എന്ന് പറയുമ്പോ അത് കൊള്ളാലോന്ന് അച്ഛമ്മയും. അച്ഛനെ മുറ്റമടിക്കാൻ വലുതാവുമ്പോ മെഷീൻ കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞ ആളാ ഇപ്പോ എന്നെ ട്രോളുന്നത് എന്ന് മഹേഷും. അപ്പോഴേക്കും രേണുവും അവരുടെ അടുത്തേക്ക് എത്തുകയാ. രേണു, രേണുമോളെ കണ്ടിട്ട് കുറെ ആയല്ലോ, സുഖമല്ലേ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോ, ഓ എന്നെ ആക്കിയതെന്ന് എനിക്കറിയാം, എന്ത് സുഖം എന്ന് രേണുവും. മറ്റുള്ളവരെ കുറിച്ചുള്ള മുൻവിധികളും ധാരണ പിശകുകളുമാ യഥാർത്ഥ പ്രശ്നം എന്ന് ടീച്ചറമ്മ പറയുമ്പോ, അമ്മേ കാര്യങ്ങളുടെ യഥാർത്ഥ പ്രശ്നം ഞാനാണമ്മേ, അമ്മേ എനിക്കത് ബോധ്യമായി, പക്ഷേ എനിക്കാണെങ്കിൽ സ്വയം അത് തിരുത്താനും പറ്റുന്നില്ല. അങ്ങനെ ഞാൻ രേണുവിന്റെ ഹെൽപ്പ് ചോദിച്ചു ഒരു സൈക്കോളജിസ്റ്റിനെ കാണാൻ, പിന്നെ കുറച്ച് കൗൺസിലിംഗ് സെഷനൊക്കെ കഴിയുമ്പോൾ ഞാൻ ബെറ്റർ ആവും എന്ന് മഹേഷ് പറയുന്നത് കേൾക്കെ ചിരിയോടെ നിൽക്കുന്ന ടീച്ചറമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.